സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോമുണ്ട്. അതിൽ നിങ്ങളുടെ പേര് നമ്പർ എന്റർ ചെയ്തിടുകയാണെങ്കിൽ ഞങ്ങളിവിടെ ഓരോ 100 പേരിൽ നിന്നും ഒരാളെ, അതായത് 100 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും ഒരാളെ വിജയിയെ തിരഞ്ഞെടുത്ത് അയാൾക്കൊരു മാസത്തേക്ക് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് നൽകാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളായിരിക്കും അടുത്ത വിജയി. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായും വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സ് നിഫ്റ്റിയും സെൻസെക്സ് ഇന്ന് പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നിഫ്റ്റി 22,497-ലും സെൻസെക്സ് 74,151-ലുമാണ് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എലക്ഷൻ വരെയും ഇത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഹാവൽസ് ഇന്ത്യ ഇന്ന് 2% ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും കിച്ചൺ അപ്ലയൻസിലേക്ക് അവർ ഇറങ്ങുന്നു എന്ന ഒരു ന്യൂസ് വന്നതോടുകൂടിയാണ് സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് കയറിപ്പോയിട്ടുള്ളത്. ഇനി Torrent Pharma 52 weeks high touch ചെയ്തിരിക്കുകയാണ്. USFDAയുടെ എന്താ പറയുക, ഒരു ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് അവർക്ക് സക്സസ്ഫുള്ളായി, അവർക്ക് പോസിറ്റീവായ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. സോ കഴിഞ്ഞ വർഷം 80% ഗ്രോത്താണ് ടോറൻറ്റ് ഫാർമ കൊടുത്തത്. എന്തായാലും 52 വീക്സിൻ്റെ ഹൈ ആണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. Then Marico shares ഇന്ന് 2% താഴോട്ട് പോയി. ഡിവിഡൻറ്റിൻ്റെ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ടാണ് അത് താഴോട്ട് പോയിട്ടുള്ളത്. Then sun ഫാർമയ്ക്കും USFDAയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. സോ 52 വീക്സ് അതും കയറിപ്പോയിട്ടുണ്ട് മുകളിലോട്ട്. രണ്ട് ഫാർമ സെക്ടറിലെ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾക്ക് നല്ല പോസിറ്റീവ് ന്യൂസ് തന്നെയാണിത്. ടാറ്റ മോട്ടോഴ്സ് എന്താ പറയുക, ഇന്നാണ് ഒന്ന് വിശ്രമം എടുത്തത്. ഒരു 3-4 ദിവസം കൊണ്ട് 7.5% ഒരു ഗ്രോത്താണ് അത് കൊടുത്തത്. 1065 രൂപ ഹൈ വന്നിട്ട് ഇന്ന് 1010-17 റേഞ്ചിലാണ് അത് പോയി അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും 52 വീക്സിൻ്റെ ഹൈ ഈ മാർച്ച്, അതായത് ഒരു ഓൾ ടൈം ഹൈ എന്ന് തന്നെ പറയാം, 1065 രൂപയിൽ ടച്ച് ചെയ്തിട്ട് നിൽക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇന്നാണ് അതിനൊരു വിശ്രമം കിട്ടിയത്. അമ്മാതിരി പാച്ചിലായിരുന്നു പാഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ന്യൂസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് 215 പോയിന്റ് ഗ്രീനിലാണ്, നെസ്ഡാക്ക് 306 പോയിന്റ് റെഡിലാണ്, അതേപോലെ S&P 500 66 point റെഡിലാണ്. ഇനി യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് ഇൻഡെക്സുകളും ക്ലിയർലി ബുള്ളിഷായിട്ടാണ് പോകുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ 22,650 ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡിംഗ് ഇപ്പോൾ നടക്കുന്നു. 59 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ ഉള്ളത്. നിക്കി ആണെങ്കിൽ 6 പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് ചൈനയുടെ 275 പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 28 പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 273 പോയിന്റിൻ്റെ അഥവാ 1.22% ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 22,328-ൽ നിന്ന് 146 പോയിന്റ് ലാഭത്തോടു കൂടി 22,474-ലാണ് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൂപ്പർ ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ രണ്ടെണ്ണം ഇന്ന് ബ്രേക്ക് ഈവനായിട്ട് ഡോജിയായി പോയി. Then Bajaj Auto, Kotak Bank, Bharti Airtel, SBI Life ഈ 4 സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുകളിലോട്ട് നയിച്ചിരിക്കുന്നത്. അതേസമയത്ത് Adani Enterprises, NTPC, UltraTech Cement, BPCL ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ടും വലിച്ചിട്ടുണ്ട്. 50 സ്റ്റോക്കുകളിൽ 32 സ്റ്റോക്കുകൾ പോസിറ്റീവിൽ അവസാനിച്ചപ്പോൾ 16 സ്റ്റോക്കുകൾ നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ കഴിഞ്ഞ 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 305 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ്, അതായത് 1.38% ഒരു ഗ്രോത്താണ് നിഫ്റ്റി നേടിയിരിക്കുന്നത്. ഈ മാസം മാർച്ച് മാസത്തിൽ 1.93% അഥവാ 426 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. രണ്ടോ മൂന്നോ ട്രേഡിംഗ് ഡേയ്സ് ആയതേ ഉള്ളൂ, ഇനിയും ദിവസങ്ങളിൽ ഒരുപാട് വരാനുണ്ട്. ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് 0.56% കുറയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ക്ലോസിംഗ് 14.3-ലാണ്. നിഫ്റ്റിയിൽ നാരോ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 47,452-ൽ ഓപ്പൺ ചെയ്തിട്ട് 513 പോയിന്റ് ലാഭത്തോടു കൂടി 47,965-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 73,588-ൽ ഓപ്പണായിട്ട് 498 പോയിന്റ് ലാഭത്തോടു കൂടി 74,086-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 20,816-ൽ ഓപ്പൺ ചെയ്തിട്ട് 170 പോയിന്റ് ലാഭത്തിൽ 20,986-ൽ ക്ലോസ് ചെയ്തു. Then mid cap 10,933-ൽ open ചെയ്തിട്ട് 50 പോയിന്റ് നഷ്ടത്തിൽ 10,883-ൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഇൻഡെക്സുകളെ കുറിച്ച് പറയാനുള്ളത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. $78.86 ഇന്നത്തെ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് സർവ്വകാല റെക്കോർഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. $2,134 ഇന്നത്തെ gold rate. USD INR rate നോക്കുകയാണെങ്കിൽ ഒരു പൊടിക്ക് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 82 രൂപ 83 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 19,849 കോടിയുടെ ബൈങ്ങും 17,082 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,766 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 13,638 കോടിയുടെ ബൈങ്ങും 11,488 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,149 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഇന്നേ ദിവസം 4,916 കോടിയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2,824 രൂപ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 11,297 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 14,121 കോടി രൂപയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും മാർക്കറ്റിലേക്ക് ഈ മാർച്ച് മാസത്തിൽ എത്തിയിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി പ്രൈവറ്റ് ബാങ്കാണ് ഇന്ന് 0.87% അഥവാ ഹയസ്റ്റ് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മെറ്റൽ, റിയാലിറ്റി, മീഡിയ ഈ മൂന്ന് സെക്ടറുകൾ ഇന്ന് റെഡിലാണ് അഥവാ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് ബീസാണ് ETFൽ ഹയസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. 0.74% ഒരു പ്രോഫിറ്റാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. ഓട്ടോ ബീസും IT ബീസും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ICICI പ്രൂലി ഇന്ന് 3.85% ഹയസ്റ്റ് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്തപ്പോൾ ചോല ഫിനാൻസ് 2.38% ഹയസ്റ്റ് ലോസിലും ഇന്ന് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തു. ICICI പ്രൂലി, Bajaj Auto, Kotak Bank, Bharti Airtel, SBI Life, Axis Bank, Muthoot Finance, Sun Pharma, HCL Tech, M&M, Divi's Lab, Titan ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ Chola Finance, Hind Petro, Shriram Finance, Adani Enterprises, Arrow Pharma, Aster DM, Laurus Labs, SBI Cards, NTPC, UltraTech Cement, Hind Hotel, Jubilant Foods ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് ക്ലോസ് ചെയ്തു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 419 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1790 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി നിഫ്റ്റിയുടെ PCR-ലേക്ക് വരികയാണെങ്കിൽ 1.33 ആയിട്ട് ഹൈ, എന്താ പറയുക, സൂപ്പർ ബുള്ളിഷായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. 22,474-ല് സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 124 പോയിന്റ് മുകളിലായിട്ട് 22,598-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് സൂപ്പർ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 22,800-ൽ 97 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് 22,000-ൽ 1 കോടി 24 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് പുട്ട് റൈറ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ PCR 1.2 ആണ് വന്നിരിക്കുന്നത്. സൂപ്പർ ബുള്ളിഷായിട്ട് തന്നെ നിൽക്കുകയാണ്. 4 ദിവസമായിട്ട് ഇപ്പം വണ്ണിൻ്റെ അബോവ് നിൽക്കുന്നുണ്ട്. 47,965-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 150 പോയിന്റ് മുകളിലായിട്ട് 48,115-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സൂപ്പർ ബുള്ളിഷായിട്ട് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. 48,000-ൽ 98 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേ സ്ഥലത്ത്, അതായത് അറ്റ് the money spot പ്രൈസിൽ എന്താ പറയുക, പുട്ടും കോളും ഒരേ രീതിയിൽ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സ്ട്രൈക്ക്. 48,000-ൽ 98 ലക്ഷം കോളും 98 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ PCR 1.2 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു ബുള്ളിഷ് ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then നമ്മൾ നാളത്തേക്കുള്ള റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കമ്പനികളൊന്നുമില്ല, രണ്ട് കമ്പനികളുള്ളൂ. Vibhor Steel Tubes Limited, Australian Premium Solar India Limited. ഈ രണ്ട് കമ്പനികളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ US Fed's balance sheet വരുന്നുണ്ട്, US unit labour cost, US consumer credit, China trade balance, UK Halifax House price index, UK mortgage rate, ECB interest rate decision, US continuing jobless claims, US trade balance. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ഇന്നത്തെ ഒരു ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 48,544 രൂപയുടെ അഥവാ 8.09% പ്രോഫിറ്റിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 28 ട്രേഡുകളിൽ നിന്നും 1:4.63 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഈ ഒരു ടാർഗറ്റ്, ഈ ഒരു പ്രോഫിറ്റ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇന്ന് 6.1% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ 9.7% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ 6.1% പ്രോഫിറ്റാണ്. മിഡ് ക്യാപ്പിൽ 14% പ്രോഫിറ്റാണ്. സെൻസെക്സിൽ കുറേ ദിവസമായിട്ട് സെൻസെക്സ് ഭയങ്കര അലമ്പായിരുന്നു, പക്ഷേ ഇന്ന് സൂപ്പർ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. 12.2% പ്രോഫിറ്റാണ് തന്നിരിക്കുന്നത്. Then stock options ഇന്ന് ബ്രേക്ക് ഈവനായി 75 രൂപ ലോസിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ മാസം നോക്കുകയാണെങ്കിൽ 14% പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റി 13% ആയിട്ടുണ്ട്, bank Nifty 17%, Fin Nifty 19%, mid cap 9%, 9.8%, Sensex 13%, stock options 12%. ഇത്രയാണ് ഈ മാസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ എന്താ പറയുക, നമ്മുടെ റാസ് ലെവൽസ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ റാസ് ലെവൽസ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞത് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ നിന്ന് മുകളിലോട്ട് വരികയാണെങ്കിൽ, അതായത് മൊറോവർ അതൊരു ഹയർ സൈഡിലേക്കുള്ള ഒരു വലിയ മൂവ്മെൻറ്റ് തരും എന്നാണ് ഇന്നലെ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം ഉണ്ടായിരുന്നത്. ആ രീതിയിൽ തന്നെ ഇന്ന് നോ ട്രേഡ് സോണിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് സ്ട്രൈറ്റ് അവേ വളരെ ക്ലിയർ പിക്ചറാണ് ഇവിടെ തന്നത്. ഒരാൾക്കും കഴിഞ്ഞ ഒരുപാട് thank you message എനിക്കിത് വന്നിട്ടുണ്ട്. ഒരാൾക്കും ഇവിടെ കൺഫ്യൂഷൻ ആവേണ്ട ഒരു കാര്യമില്ല, വളരെ സിമ്പിളാണ്. കാരണം നോ ട്രേഡ് സോണിൽ ഓപ്പണായി, പക്ഷേ അതിൻ്റെ മുകളിൽ CPR ഉള്ളതുകൊണ്ട് CPRൻ്റെ ഹയർ സൈഡ് കട്ട് ചെയ്യുമ്പോഴാണ് മിക്ക ആൾക്കാരും ഇവിടെ എൻട്രി ചെയ്തിട്ടുള്ളത്. 47,575 മിക്ക ആൾക്കാരും എൻട്രി എടുത്തിട്ടുള്ളത്. Then അവരൊക്കെയും സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ബോട്ടം CPR അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ലൈനിലാണ്. അവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വൈകുന്നേരം വരെ കാത്തിരുന്നു. വളരെ നീറ്റായിട്ട് റാസ് ലെവൽസ് എക്സ്റ്റെൻഡ് ചെയ്ത് പോയവർക്കൊക്കെയും ഹ്യൂജ് പ്രോഫിറ്റാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അടിപൊളി പ്രോഫിറ്റാണെന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഫിറ്റാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഇനി ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിഫ്റ്റി ഇന്ന് ക്ലിയർലി ഒരു 3 ദിവസത്തെ നെഗറ്റീവ് മൂവ്മെൻറ്റ് തന്നിട്ട് ഞാനിപ്പം റാസ് ലെവൽസ് എല്ലാം പുതിയ മാസത്തേക്കുള്ളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം വരച്ച് ചേർത്തിട്ടുണ്ട്. സോ നിഫ്റ്റി ഫോളോ ചെയ്യുന്ന ഒരു ട്രെൻഡ് ലൈനും കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു റെഫറൻസിന് വേണ്ടി ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. എന്തായാലും നിഫ്റ്റി ഈ കഴിഞ്ഞ 3 ദിവസമായിട്ടൊരു എന്താ പറയുക ഒരു ഡോജി ക്രിയേറ്റ് ചെയ്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസത്തെ ഹൈ അതിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് സൂപ്പറായിട്ട് കയറിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഇനി എത്തേണ്ടത് 22,678-ലാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് ഫോളോ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. കാരണം മാർക്കറ്റ് മൂവ്മെൻറ്റ് തരുന്നത് ആ രീതിയിലാണെങ്കിലേ ഇവിടെ നിന്ന് ഇവിടെ വന്നു, ആ ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്തു, ഇവിടെ നിന്ന് ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്തു, ഇനി ഇവിടെ നിന്ന് ഈ രീതിയിൽ ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകും എന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും എലക്ഷൻ വരെ വലിയൊരു ഫോളിന് സാധ്യത കുറവായിട്ടാണ് ഞാൻ കരുതുന്നത്. എലക്ഷൻ മെയ്യിലാണ്. മെയ് വരെയും ഈ ഒരു ട്രെൻഡ് ആ രീതിയിൽ തന്നെ മുകളിലോട്ട് പോകും എന്ന് തോന്നുന്നു. കാരണം മാർക്കറ്റിൽ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ വരാനില്ല. എലക്ഷൻ വരുമ്പം എലക്ഷൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് തുടർച്ച ഉണ്ടാകുമോ ഇല്ലയോ എന്ന കൺഫ്യൂഷൻസിൽ ഒരുപാട് ആശങ്ക മാർക്കറ്റിലുണ്ടാവും. അതുവഴി പ്രോഫിറ്റ് ബുക്കിംഗ് നല്ല രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ ഇപ്പം സെൻസെക്സ് നോക്കുകയാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ് സെൻസെക്സ് വന്നിട്ടുള്ളത്. സെൻസെക്സിൻ്റെ ടാർഗറ്റ് 75,356 വരെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഒരു 1000 1000 പോയിന്റിൻ്റെ ഏകദേശം മൂവ്മെൻറ്റ്, 1000 1500 പോയിന്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഇനിയും സെൻസെക്സിൽ വരാനുണ്ട്. മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് ആ രീതിയിൽ തന്നെയാണ്. പക്ഷേ മിഡ് ക്യാപ്പിൻ്റെ ടാർഗറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഓൾറെഡി മാർക്കറ്റ്. സോ എന്താ പറയുക, നാരോ CPR ആണ്, ഹെവി ആയിട്ടുള്ള മൂവ്മെൻറ്റ് തരേണ്ടതാണ് ഈ മാസം. നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നത്, താഴോട്ടാണോ മുകളിലോട്ടാണോ എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് നോക്കാനുള്ളത്. സോ ഇവിടെ കഴിഞ്ഞ മാസത്തെ ഹൈ തന്നെയാണ് ഇപ്പോഴും ഒരു ടാർഗറ്റായിട്ട് കിടക്കുന്നത്. 11,119 ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അച്ചീവ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ്. അത് കഴിഞ്ഞിട്ട് നോക്കാം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഇനി ബാങ്കിങ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് ഓൾറെഡി ഈ മാസം എത്തേണ്ട ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. ഇനി അതിന് ഒരു അൾട്ടിമേറ്റ് ടാർഗറ്റ് എന്നുള്ളത് 48,581 അച്ചീവ് ചെയ്യാനുള്ളത്. അത് നാളെയോ മറ്റന്നാളോ ആയിട്ട് അത് അച്ചീവ് ചെയ്യും. അതിനുശേഷം പിന്നെ വരുന്നത് ഓൾ ടൈം ഹൈ ആയിരിക്കും മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ. അതല്ല ഒരു കറക്ഷനിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നോ ട്രേഡ് സോണിൽ 46 ലെവലിലേക്ക് അത് ഇറങ്ങി വരാനും സാധ്യതയുണ്ട്. നോക്കാം എങ്ങനെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് കണ്ടിട്ട് ഇത് ഫർദർ ഒരു നല്ല അപ്രാലി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. സോ മാർക്കറ്റിലെ പ്രിഡിക്ഷൻ അനുസരിച്ചല്ല, മാർക്കറ്റിലെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് നിങ്ങൾ ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടത്. ഇനി ബാങ്ക് എക്സ് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സ് ഓൾറെഡി എല്ലാ ടാർഗറ്റും അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനി അത് പോകുന്നത് ഓൾ ടൈം ഹൈയിലേക്കാണ്. മോസ്റ്റ് പ്രോബബ്ലി നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരികയാണെങ്കിൽ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യും. ഇപ്പോൾ അവിടെ എത്തിയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ ഈ പറയുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു ലോജിക്ക് കൂടിയുണ്ട്. അതായത് ബാങ്ക് നിഫ്റ്റി ആയാലും ബാങ്ക് എക്സ് ആയാലും ഇവിടെ വന്നൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് പുൾ ബാക്ക് എടുത്തിട്ട് തിരിച്ചിവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് ഒന്നുകിൽ ഇതിന് ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ മുകളിലോട്ട് കയറി പോകാം. രണ്ടിനും സാധ്യതയുണ്ട്. സോ ഈ ഒരു പോയിന്റ് not ചെയ്ത് വെച്ചോളാം. നാളെ എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ചാണ് ഇനി മുന്നോട്ടുള്ള യാത്ര തീരുമാനമാകുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. ഇനി ഫിൻ നിഫ്റ്റി ആണെങ്കിലും ഫിൻ നിഫ്റ്റി കഴിഞ്ഞ മാസത്തെ ഹൈ ആണ് ഈ വന്ന് കിടക്കുന്നത്. ഇനി 21,222 അച്ചീവ് ചെയ്യേണ്ട ഒരു 212 അച്ചീവ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ്. നോക്കാം എങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഫർദർ അപ്രാലിക്കുള്ള എല്ലാ സാധ്യതയും ഇതിനകത്തും ഞാൻ കാണുന്നുണ്ട്. സോ ഇവിടെ വരെ ടാർഗറ്റ് മാർക്കറ്റ് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കെട്ടിയിടാനൊന്നും പറ്റില്ല. സോ മാർക്കറ്റ് എങ്ങോട്ടാണോ പോകുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് ഉള്ള യാത്ര പ്ലാൻ ചെയ്യുക. നാളെ രണ്ട് എക്സ്പയറിയാണ്, നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെ എക്സ്പയറിയാണ്. കാരണം വെള്ളിയാഴ്ച അവധിയായതുകൊണ്ട് സെൻസെക്സിൻ്റെ എക്സ്പയറി നിയറസ്റ്റ് ആയിട്ടുള്ള തൊട്ട് മുൻപത്തെ ദിവസത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു രീതി എപ്പോഴും ഉണ്ട്. സോ അത് പ്രകാരമാണെങ്കിൽ നാളെയാണ് സെൻസെക്സിൻ്റെയും നിഫ്റ്റിയുടെയും എക്സ്പയറി. സോ ഇവിടെ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് വന്നിട്ട് നോ ട്രേഡ് സോണിൽ നിന്നും മുകളിലാണ്. അതിന് മുൻപേ നാളത്തെ ഹൈയും ഇന്നത്തെ ഹൈയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇന്നത്തെ ഹൈനേക്കാളും വളരെ മുകളിലായിരിക്കും നാളത്തെ ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ട് റാസ് ലെവൽസ് പറയുന്നുണ്ട്. അതേപോലെ നാളത്തെ ലോയും ഇന്നത്തെ ലോയും കമ്പയർ ചെയ്യുമ്പോൾ നാളത്തെ ലോയിനേക്കാളും മുകളിലായിരിക്കും, ഇന്നത്തെ ലോനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ലോ വരുന്നത് എന്നും പറഞ്ഞു. അതായത് ഒരു അപ്പ് മൂവ്മെൻറ്റ് മാർക്കറ്റ് തരും എന്നാണ് ഇത് നമ്മളോട് റാസ് ലെവൽസ് പറയുന്നത്. ഇനി നോ ട്രേഡ് സോണും CPR തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ നിന്നും രണ്ട് ലെവൽസ് മുകളിലോട്ടും ഒന്ന് താഴോട്ടുമാണ് കാണിച്ചിട്ടുള്ളത്. സോ ഒരു രണ്ട് ഭാഗത്തോട്ടുള്ള ഒരു മൂവ്മെൻറ്റിന് ഇവിടെ സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു സംഭവം, നാളത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് റാസ് ലെവൽസിൻ്റെ R3യും ഈക്വലാണ്, ഒരേ നമ്പർ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ മാക്സിമം മാർക്കറ്റ് ഇവിടെ വരെ നിഫ്റ്റിയിൽ പോയിട്ട് അവിടെ നിന്ന് ഫർദർ ഒരു താഴോട്ടുള്ള യാത്ര ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ പൂർണ്ണമായിട്ടും കണ്ണടച്ചത് അതേപോലെ തന്നെ സംഭവിക്കും എന്ന് ചിന്തിക്കരുത്. ഇതിൽ കിട്ടുന്ന ഒരു സിഗ്നൽസ് വെച്ചാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. സോ ലൈവ് മാർക്കറ്റിൽ അതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇവിടെ 22,480 ഇപ്പോൾ നിൽക്കുന്നത്. 22,500 എന്നുള്ളത് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ലെവലാണ്. സോ ആ 500-ൻ്റെ മുകളിലാണ് ഓപ്പണിങ് വരുന്നതെങ്കിൽ ഈ 643, 22,643 ടച്ച് ചെയ്തിട്ട് അവിടുന്ന് മാർക്കറ്റ് ഫർദർ ഫോളായിരിക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അത് വലിയൊരു ഫോളൊന്നും ഉണ്ടാവില്ല. 22,400 വരെ വന്നിട്ട് അല്ലെങ്കിൽ 500-ന് താഴെ വന്നിട്ട് അവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്യും. നോ ട്രേഡ് സോണിൽ വന്നാൽ പിന്നെ മാർക്കറ്റ് എങ്ങോട്ട് പോകണം എന്ന് ആ സമയത്ത് മാത്രമേ തീരുമാനമാകുള്ളൂ. അത് മുൻകൂട്ടി നമുക്ക് ഒന്നും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. സോ ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ രീതിയിലാണ്. നാളെ 22,500-ൻ്റെ മുകളിൽ ഒരു ഓപ്പണിങ് തന്നിട്ട് ഡേ ഹൈ ടച്ച് ചെയ്യും. അവിടുന്ന് ഫർദർ നെഗറ്റീവ് മൂവ്മെൻ്റ് ആയിരിക്കും നാളെ തരിക. മാർക്കറ്റ് ഓൾ ടൈം ഹൈ നാളെയും ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളൊന്നും തന്നെ കേട്ടിട്ടില്ല. സോ ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ ഒരു വ്യൂ. നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ച് തന്നെ ട്രേഡുകൾ പ്ലാൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി സെൻസെക്സിലേക്ക് പോവുകയാണെങ്കിലും മറിച്ച് മറ്റൊന്നും പറയാൻ തന്നെ വലിയ സംഭവങ്ങളൊന്നുമില്ല. സെൻസെക്സിലും വരുന്നത് 74,641 വരെ മാർക്കറ്റ് കയറിപ്പോകും എന്നാണ് പറയുന്നത്. സോ 74,500 ആയിരിക്കും ഇവിടെയും ഒരു കടമ്പയായിട്ട് വരുന്നത്. അതിൻ്റെ മുകളിലൊരു ഗ്യാപ്പപ്പോ അല്ലെങ്കിൽ നല്ലൊരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫർദർ അതൊരു നെഗറ്റീവ് മൂവ്മെൻറ്റ് തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം 2 ദിവസം ഓൾ ടൈം ഹൈ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കാറുണ്ട്. സോ ഇന്നലെ ഓൾ ടൈം ഹൈ ആയിരുന്നു, ഇന്നും ഓൾ ടൈം ഹൈ ആയിരുന്നു സെൻസെക്സ് നിഫ്റ്റിയും. സോ നാളെ ഓൾ ടൈം ഹൈ പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലൂടെ മാർക്കറ്റ് താഴോട്ടിറങ്ങി നോ ട്രേഡ് സോൺ ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ അതാണ് നാളത്തെ ട്രേഡിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു പ്ലാൻ. അതല്ലാതെ മറ്റൊരു രീതിയിലുള്ള ഒരു വ്യൂവും ഇതിനെക്കുറിച്ച് എനിക്കില്ല. സെൻസെക്സിലാണെങ്കിലും നാളത്തേക്കൊരു അപ്വേർഡ് മൂവ്മെൻറ്റ്, ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ഹൈ എന്ന് കൃത്യമായിട്ടും റാസ് ലെവൽസ് പറഞ്ഞു തരുന്നുണ്ട്. സോ അതുമായിട്ട് നമുക്ക് ആ ഒരു പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകാം. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാണ്. കഴിഞ്ഞ വീഡിയോ 768 പേര് മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കാണാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലത്തെ കവർ ഫോട്ടോയിൽ സ്വർണത്തിൻ്റെ വിലയെക്കുറിച്ചാണ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നോർമലി ഞാൻ നിഫ്റ്റി എന്ന് എഴുതാറുണ്ട്. ഇന്നലെ മനഃപൂർവ്വമാണ് നിഫ്റ്റി എന്ന് എഴുതിയില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് അത് ഈ ഒരു വീഡിയോ മൈൻഡ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 9040 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Then ഇന്നലത്തെ വീഡിയോ ആണ് ഒരു വലിയൊരു പെർഫോമൻസ് കാഴ്ച വയ്ക്കാതിരുന്നത്. കുഴപ്പമൊന്നുമില്ല, അതിന് വ്യൂവേഴ്സിനല്ല ഇമ്പോർട്ടൻറ്റ്, ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. സോ അത് പ്രത്യേകം ഇന്നലെ ഗോൾഡിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് സ്പെഷ്യലി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ വീഡിയോ കാണാത്തവർ ഇൻട്രോ സെഷൻ ഒന്ന് കാണാൻ ശ്രമിക്കുക. Abdul Rasheed TPP, thank you sir for your effort. Thank you very much brother, really appreciated. Jabal, thank you very much, thank you very much. Grand Cochin, thank you very much. Raseena Mujeeb, thank you very much. Aswathy, thank you very much. Yusuf Kavil, thank you very much. Mahi Star Vlogs, sir ഒരു 3 or 4 type entry exit method ഒന്ന് പറയാമോ? ഷോ ചാർട്ടിൽ കാൻഡിൽ സ്റ്റിക്ക് വെച്ച് ഫ്രീ ആകുമ്പോൾ മതി. തീർച്ചയായും ഞാൻ അതിന് ശ്രമിക്കാം. അതിന് ഓൾറെഡി ഇതിനകത്ത് റാസ് ലെവൽസിൻ്റെ ഒക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന അതും ഒന്ന് നോക്കിക്കോളൂ. ഈ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാം എന്ന ഒരു സെഷൻ ഉണ്ട്. അതിനകത്ത് കുറേ എൻട്രി മെത്തേഡുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Then Sajith Thampuru, thank you very much. Abdul Rakeeq, thank you very much. Thinker bro, thank you very much. Rakesh sir, IRFC Zomato stock എവിടെ പോകും? ഈ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഈ രണ്ട് സ്റ്റോക്കുകളും ഞാൻ ഫോളോ ചെയ്യുന്നില്ല. Then Vineeth BPP, Veerath BPP, അദ്ദേഹത്തിൻ്റെ പേരെഴുതി തന്നു. Okay. Renish cinemas, put call open interest എവിടെ നിന്നാണ് കിട്ടുന്നത്? സെൻസിബിൾ ഓർ NSE? അതിൽ ചേഞ്ച് ഉണ്ടല്ലോ. പുട്ട് കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ്, അതായത് PCR ആണോ ഉദ്ദേശിക്കുന്നത്? PCR ആണെങ്കിൽ മണി കൺട്രോളിൽ കിട്ടും. Then നമുക്ക് വേണമെങ്കിൽ NSEയുടെ സൈറ്റിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്തിട്ട് PCR കണ്ടുപിടിക്കാം. അതും അല്ലെങ്കിൽ സ്റ്റോക്ക് എഡ്ജ് എന്നുള്ള സൈറ്റിൽ കിട്ടും. എല്ലായിടത്തും ഇത് കിട്ടും. എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സ്ഥിരമായിട്ട് ഒരേ സ്ഥലത്തുള്ള ഡാറ്റ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല. ഇന്ന് മണി കൺട്രോളും നാളെ സെൻസിബിളും അങ്ങനെ പോകരുത്. സെൻസിബിൾ ആണെങ്കിൽ ഡെയിലി അവിടെ നിന്ന് തന്നെ എടുക്കുക. അതിൽ ചേഞ്ച് ഉണ്ടല്ലോ, എന്താണ് ഞാൻ പറഞ്ഞ ഡാറ്റയായിട്ട് വ്യത്യാസമുണ്ട് എന്നാണോ പറയുന്നത്? തീർച്ചയായിട്ടും അത് ഒന്ന് രണ്ട് സൈറ്റുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ റെഫർ ചെയ്യുമ്പോൾ ഡാറ്റയിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അത് വലിയൊരു വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു മൈന്യൂട്ട് ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Bye 682 Firoz bhai, BN and Nifty മുകളിലേക്ക് പോകേണ്ടത്, എസ്പെഷ്യലി BN, bank Nifty മുകളിലോട്ട് പോയിട്ടുണ്ട്. Then 2408 CR net buyer ആയിരുന്നിട്ടും നിഫ്റ്റി എങ്ങനെ റെഡായി? ഇന്നിപ്പോൾ നല്ല രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നെറ്റ് ബൈയിങ് ഇന്നും വന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് പോസിറ്റീവായിരുന്നു. ഇന്നലെ ഒരു പക്ഷേ ഒന്ന് പ്രീ മാർക്കറ്റ് സെഷനിൽ വന്നിട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അങ്ങനെയൊക്കെ ആയിരിക്കും ഇതുണ്ടായിട്ടുണ്ടാവുക. ലൈവ് മാർക്കറ്റിൽ FIIയുടെ ബൈയിങ് ഉണ്ടായെങ്കിലാണ് മാർക്കറ്റ് നന്നായിട്ട് മുകളിലോട്ട് പോവുക. അല്ലെങ്കിൽ പ്രീ മാർക്കറ്റിലാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ് കിട്ടാറുള്ളത് normally. Then accumulation distribution order block FVG ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പിൻ ചെയ്യാമോ അല്ലെങ്കിൽ ചെയ്യാമോ? ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ വീഡിയോ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. Then ബെല്ലിൻ്റെ ഫുൾ ഫോം താങ്കൾ പറഞ്ഞത് ഭാരത് ഹെവി എക്യുപ്മെൻറ്റ്സ് എന്നാണ്. ശരിക്കും ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് എന്നാണ്. റിയലി സോറി ബ്രദർ, ഞാനത് എന്താ പറയുക, പറഞ്ഞ് പോകുമ്പോൾ ഉണ്ടാകുന്ന ടങ് സ്ലിപ്പാണ്. Really sorry about it. നിങ്ങൾ എന്തായാലും തിരുത്തിയാൽ വളരെയധികം സന്തോഷം. Then ഇവിടെ ഇതാരാ പറഞ്ഞത്? മുഹമ്മദ് അലി CK. Then ഇതെന്താണ്? Razak MK 47,500 max pain. Okay, ഇന്നത്തെ എക്സ്പയറിയെ കുറിച്ചായിരിക്കും, പക്ഷേ ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നോക്കിയിട്ടേ അതില്ല. നൗഷാദ് പുതിയവർ, my view Sensex 200 point down. Sorry brother, തെറ്റിപ്പോയി, നാളെ വീണ്ടും ശ്രമിക്കൂ കേട്ടോ. നൗഷാദ് പുതിയ പറമ്പൻ, നാളെ മാർക്കറ്റ് ഫോൾ. ഇന്ന് മാർക്കറ്റ് ഫോൾ ഉണ്ടായില്ല, മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് കയറിപ്പോയിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന അഭിപ്രായങ്ങൾ. നിങ്ങളുടെ കൂടുതൽ ചോദ്യങ്ങളും എന്താ പറയുക വിശകലനങ്ങളും നിരൂപണങ്ങളും ഒക്കെ ആയിട്ട് കൂടുതൽ കമൻറ്റുകളും വിശേഷങ്ങളൊക്കെ ഇൻട്രാക്റ്റീവായിട്ടുള്ള ഒരു സെഷനാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. WhatsApp നമ്പറുണ്ട്, അല്ലെങ്കിൽ Telegram ഉണ്ട്, അതും അല്ലെങ്കിൽ ഇവിടെ Youtube വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഏത് രീതിയിലും നിങ്ങൾ ഞാനുമായിട്ട് സംവദിക്കാൻ ശ്രമിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും ഷെയർ ചെയ്യുക. ന്യൂസായാലും മറ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാലും ദയവായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ടെലിഗ്രാമിൻ്റെ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുകയാണെങ്കിലും എനിക്ക് കാണാൻ പറ്റും. എന്തായാലും എല്ലാവരോടും നല്ലൊരു നാളെ ഒരു അടിപൊളി ദിവസമാകട്ടെ. മറ്റന്നാൾ അവധിയാണ്. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.